ഏതെങ്കിലും രീതി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇടിയും തന്നിട്ടേ പോലീസിലെ ഏൽപ്പിക്കത്തുള്ളൂ. നൂറുകണക്കിന് വിദ്യാർത്ഥികളുണ്ട്, തൊഴിലെടുക്കുന്ന തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കഞ്ഞൂടി മുട്ടിച്ചുകൊണ്ടാണ് നീയൊക്കെ ഈ തന്തയ്ക്ക് പറ കാണിക്കുന്നതെന്ന് ആലോചിച്ച് വേണം. എടാ പറഞ്ഞു, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. എടാ നീയല്ലേ അള്ളു വെക്കുന്നത് ഈ വണ്ടിക്ക്? പട്ടാഴി നാട്ടിലേക്ക്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലേക്ക് ഏകയുള്ള ബസ് സർവീസാണ് താണ്ട് ഈ വന്ന് നിൽക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ജോലിക്കാരും പോകുന്ന ഏക ഒരു ബസ്. ഈ ബസ്സിന് ഒരു മാസത്തിൽ 4 തവണയാണ് അള്ളു വെച്ചത്. നാലല്ല, 6 തവണ. 6 തവണയാണ് അള്ളു വെച്ചിരിക്കുന്നത്. അള്ളു വെച്ച് ഈ വണ്ടി പഞ്ചറായിട്ട് പല വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാതെയും അതുപോലെ തന്നെ ജോലിക്കാർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. പ്രദീപ്, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇത് കാരണം അല്ലേ?
തീർച്ചയായിട്ടും. നമ്മളിപ്പം ഇതിപ്പം ആദ്യത്തെ വട്ടം ഇത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അബദ്ധം പറ്റി എന്തെങ്കിലും സംഭവിച്ചാന്ന് വിചാരിച്ചു. 2 വട്ടമായി, 3 വട്ടമായി, 4 വട്ടമായി, 5 വട്ടമായി, ഇപ്പോൾ 6 വട്ടമായി. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മൾ ട്രിപ്പ് എടുക്കുമ്പോഴാണ് നമുക്ക് അള്ള് കയറി ഫസ്റ്റ് ട്രിപ്പ് അങ്ങ് മുടങ്ങും.
ആ
മുടങ്ങി ഒരു വട്ടം 5 വട്ടം നമ്മുടെ ടയർ പഞ്ചറായി, ഒരു വട്ടം ടയർ പൊട്ടിപ്പോയി. പിന്നെ ആ ടയർ പിന്നെ ഒന്നിനും കൊള്ളാത്ത ആ ഒരു ഇതായി. ഇന്നലെ
ഏകദേശം 50,000 രൂപയോളം ചിലവായി എന്നല്ലേ?
50 ചിലവായി. അന്ന് 2 ടയർ മാറിയപ്പോൾ 50,000 രൂപയായി. അതുകൂടാതെ ഇന്നലെ വൈകിട്ട് അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ വണ്ടി വീണ്ടും ഇതേ സെയിം സാധനം അള്ള് കയറി പഞ്ചറായി. ആ സാധനം നമ്മുടെ ഇരിപ്പുണ്ട്. ആ സാധനം നമ്മുടെ ആള് നമ്മുടെ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ പല പ്രൈവറ്റ് ബസ്സുകളും നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പല മുതലാളിമാരും ഈ ജോലിക്കാരെ പട്ടിണിക്കാക്കണ്ടെന്ന് ചൊല്ലി കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണ് ഇപ്പോഴും ഈ പറയുന്ന ഇവരെ പോറ്റുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രദീപ് എൻ്റെ അടുത്ത് പറഞ്ഞത് 3000 രൂപ മുതലാളി ഇങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ ബസ് ഓടിയത്. ശരിക്കും പറഞ്ഞാൽ ഈ നഷ്ടം സഹിക്കുന്നതിൻ്റെ പുറത്ത് കൂടാതെ ഏതോ പരമനാറികൾ ഇതിന് അള്ളു വെക്കുകയാണ്. അള്ളു വെക്കുകയെന്ന് പറഞ്ഞാൽ ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, ഇത് 6-ാം തവണയാണ് ഇതിനകത്ത് അള്ളു വെക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കണം, ബസ്സിനകത്ത് ഒരു ബസ് അഴിച്ച് അതിൻ്റെ ടയർ മാറി റിപ്പയർ ചെയ്യണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും? ഒരു ടയറാണെങ്കിൽ പൊട്ടിപ്പോയിട്ട് 2 ടയർ മാറേണ്ട അവസ്ഥ വന്നു. ഏകദേശം 50,000 രൂപയോളം നഷ്ടം വന്നു ഈ ഒരു മുതലാളിക്ക്. മുതലാളിയുടെ കാര്യമല്ല, ഈ തൊഴിലാളികൾ ഏകദേശം ഈ പ്രദീപൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കൊണ്ട് ബസ്സിനകത്ത് ഓടി ബസ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പ്രദീപിനെ പോലുള്ളവർക്ക് ഈ ബസ്സാണ് ഏക ആശ്രയം. ഇവർക്ക് വേണമെങ്കിൽ നാളെ വേറൊരു ബസ്സിൽ പോവാം, പക്ഷേ അവർ ഈ ഒരു മുതലാളിയുടെ വിശ്വസ്തതയിൽ ഇവിടെ കഴിയുകയാണ്. അപ്പം ഈ അള്ള് വെക്കുന്ന പരമനാറികളോടായിട്ട് തന്നെ പറയുക കേട്ടോ. ഇനി ഈ എനിക്ക് തോന്നുന്നു ചെളുക്കുഴിക്കും ഈ പറയുന്ന ലൂക്കോസ് മുക്കിനും ചെളുക്കുഴിക്കും ഇടയ്ക്കാണ് ഈ സംഭവിക്കുന്നത്.
ചില കല്യത്തിനും ചിലക്കുഴിക്കടയിലാണ് തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കുന്നത്.
അതായത് കുറച്ച് ഏകദേശം 1-2 കിലോമീറ്ററിനകത്താണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ പട്ടാഴി വടക്കേക്കരയിലോ അല്ലെങ്കിൽ ഏനാദിമംഗലം പഞ്ചായത്തിലുള്ള ഏതോ പരമനാറികൾ തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ സൂക്ഷിച്ചു, എന്നെങ്കിലും കാവലിരുന്നെങ്കിലും ഇത് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആവശ്യത്തിന് ഇടിയും കൊടുത്ത് തന്നിട്ടേ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കത്തുള്ളൂ. അപ്പം ഇതിനകത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളുണ്ട്, തൊഴിലെടുക്കുന്ന തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കഞ്ഞൂടി മുട്ടിച്ചുകൊണ്ടാണ് നീയൊക്കെ ഈ തന്തയ്ക്ക് പറ കാണിക്കുന്നതെന്ന് ആലോചിച്ച് വേണം. പ്രദീപ്, ശരിക്കും പറഞ്ഞാൽ മുതലാളി ഇത് നിർത്താൻ പോവുകയാണെന്നൊക്കെ എനിക്ക് ഒരുപാട് പേര് പരാതി പറഞ്ഞു.
ഇത് ഭയങ്കര ഇങ്ങനെ നമുക്ക് നഷ്ടത്തിലാക്കി വണ്ടി സർവീസ് നടത്താൻ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
നമുക്കിപ്പം
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ സർവീസ് നിർത്തിപ്പോയി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്തുവാണെന്ന് പ്രദീപിന് മനസ്സിലായോ?
യാത്രക്കാരും കുട്ടികളും വലയും.
മലയോര ഗ്രാമമാണ്. ഇവിടെ ഉള്ളതൊക്കെ വെറും കർഷക തൊഴിലാളികളുടെ മക്കളും കൂലിപ്പണിക്കാരുമാണ്. ഇവർക്കൊന്നും ബൈക്കിലോ കാറിലോ ഒന്നും പോയി ഈ സ്കൂളിൽ പോകാനോ ജോലിക്ക് പോകാനോ പറ്റുന്ന ആൾക്കാരല്ല. കാര്യം അത്രയ്ക്ക് കർഷക തൊഴിലാളികൾ മാത്രം ജീവിക്കുന്ന ഒരു സാധാ ഗ്രാമമാണ് ഈ പറയുന്ന പട്ടാഴി വടക്കേക്കരയും ഈ ഏനാദിമംഗലവും പട്ടാഴി എന്ന് പറയുന്ന സ്ഥലം. ഏക ആശ്രയം ഈ ഒരു ബസ്സാണ്. അപ്പോൾ നൽകണം, ഞായറാഴ്ച പോലും ഈ ബസ്, പല ബസ്സുകളും ഓടാത്ത ഞായറാഴ്ച പോലും ഓടുന്ന ബസ് ഇതാണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് കാലത്തൊക്കെ അള്ളു വെച്ചിട്ട് പഞ്ചർ കടക്കാർ ഈ പണി കാണിക്കുമായിരുന്നു. ഇത് എന്ത് കാരണത്തിലാണ് ഈ എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല. അത് ഞാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് മുന്നിൽ പോകുന്ന വാഹനങ്ങളോ തൊട്ട് പുറകെ വരുന്ന വാഹനങ്ങളോ അള്ളി കയറി നമ്മൾ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ചിലപ്പോൾ ഈ ബസ് ഇനി നിർത്താൻ വേണ്ടിയായിരിക്കും. കേട്ടിട്ടില്ല.
നമുക്ക് മാത്രമാണ് നമ്മൾ നമ്മുടെ സമയത്ത് കറക്റ്റ് 6 മണിക്ക് നമ്മുടെ വണ്ടിക്ക് വള്ളി കയറുന്നുണ്ട്.
കാര്യം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ തോട്ടവും ചെറിയ കാടും ഒക്കെ. അവിടെ എന്ന് പറഞ്ഞാൽ ഈ CCTVയോ കാര്യങ്ങളോ, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ജില്ലാ അതിർത്തിയാണ്, കൊല്ലം പത്തനംതിട്ട ബോർഡറാണ്. അവിടെ പ്രത്യേകിച്ച് ഈ പറയുന്ന ആൾക്കാരില്ല, താമസക്കാരില്ല, അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. അപ്പം പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ഈ അള്ള് വെക്കുന്നവൻ്റെ അടുത്ത് പ്രത്യേകം, അള്ള് വെക്കുന്ന ഇനി ഒരുത്തനായാലും ഒരു ഗ്രൂപ്പായാലും പറയുകയാണ്, ഏതെങ്കിലും രീതി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇടിയും തന്നിട്ടേ പോലീസിലെ ഏൽപ്പിക്കത്തുള്ളൂ. കാര്യം അത്രയ്ക്ക് ഒരു നാടിൻ്റെ മുഴുവൻ ശാപമായിരിക്കും നിനക്ക് കേൾക്കാൻ പോകുന്നത്. കാര്യം പറഞ്ഞാൽ കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. അപ്പോൾ ഞാൻ എടുത്തു പറയുകയാണ്, അള്ള് വെക്കുന്നവന്മാർ ആ പരിപാടി ഇന്നത്തോടെ നിർത്തിക്കണം. നിർത്തിയില്ലേ നിർത്താനുള്ള പരിപാടി ഞങ്ങൾക്കറിയാം.